എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ചോദിക്കണ്ടായി, ഈ Facebook ഇൽ നിന്ന് എങ്ങനെയാണ് വരുമാനം കിട്ടുക, അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ഓരോരുത്തർ ചോദിക്കണ്ടായി. കുറേ ഗ്രൂപ്പുകളിൽ നിന്ന് ചോദിച്ച സമയത്ത് ഞമ്മ പറഞ്ഞിരുന്നു തിങ്കളാഴ്ച ഇതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കുന്നു. Facebook ഇൽ നിന്ന് എങ്ങനെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം, അതിനെപ്പറ്റിയാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. നമ്മുടെ നിലവിലെ Facebook ഇൽ നമ്മുടെ ഫോളോവേഴ്സ് എന്നുള്ള അക്കൗണ്ടല്ല, നിലവിൽ ഫ്രണ്ട്സ് എന്നൊരു അക്കൗണ്ടാണ്. ഈ ഫ്രണ്ട്സ് എന്ന അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ മെയിനായിട്ടുള്ള പ്രൊഫൈൽ അക്കൗണ്ട് ഫോളോവേഴ്സ് എന്ന അക്കൗണ്ടിലേക്ക് ചേഞ്ച് ചെയ്യണം. അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത ശേഷം റൈറ്റ് സൈഡ് 3 ഡോട്ടിൻ്റെ ടിക്ക് ഉണ്ടാവും. ആ ടിക്ക് ഓപ്പൺ ചെയ്യുക. ആ ടിക്ക് ഓപ്പൺ ചെയ്ത ശേഷം അതിൽ ടേണിങ് ഓഫ് കൺഫർമേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ടേണിങ് ഓഫ് കൺഫർമേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൽ കാണിക്കും നമ്മുടെ നിലവിലുള്ള ഫ്രണ്ട്സിൽ നിന്ന് നമ്മുടെ ആ ഫ്രണ്ട്സ് ഫോളോവേഴ്സിലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ കുറേ കാര്യങ്ങൾ Facebook പറയും. ആ Facebook പറയുന്ന അനുസരിച്ച് അതെല്ലാം അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ബാക്ക് അടിച്ച് വരിക. ബാക്ക് അടിച്ച് വന്ന ശേഷം നമ്മുടെ പ്രൊഫൈലൊന്ന് റീഫ്രഷ് ചെയ്യുക. റീഫ്രഷ് ചെയ്ത ശേഷം അവിടെ ഡാഷ് ബോർഡ് എന്നൊരു ഓപ്ഷൻ കാണും. ഡാഷ് ബോർഡ് എന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഡാഷ് ബോർഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. എത്ര വ്യൂ കാര്യങ്ങളുണ്ടായെന്ന് കാണാൻ പറ്റും. പക്ഷേ നമ്മളതിൽ ആദ്യം ചെയ്യേണ്ട കാര്യം മോണിറ്റേഷൻ എന്നൊരു പ്രക്രിയയാണ്. മോണിറ്റേഷൻ എന്നൊരു ഓപ്ഷൻ ഏറ്റവും മേലെ അഞ്ചാമത്തെ ഓപ്ഷനായിട്ടുണ്ടാവും. അഞ്ചാമത്തെ ഓപ്ഷനായിട്ട് കാണുമ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ ബോണസ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ബോണസ് വ്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ബോണസ് വ്യൂ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നമ്മളത് സബ്സ്ക്രിപ്ഷൻ എന്നൊരു ആക്റ്റീവ് കൊടുക്കുക. അതിലവർ ചോദിക്കും ഇൻട്രസ്റ്റഡ് ആണോ, അങ്ങനെയാണെങ്കിൽ ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ ഇത്ര രൂപ പേയ്മെൻറ്റ് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. അതുപോലെ തന്നെ നിലവിൽ ആഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആഡ് എന്ന ഓപ്ഷൻ നമുക്ക് സബ്മിറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം സ്റ്റാർ എന്നൊരു ഓപ്ഷനാണ്. ഇപ്പോൾ നിലവിൽ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ സ്റ്റാർ എന്നൊരു ഓപ്ഷൻ കിട്ടും. ആ സ്റ്റാർ എന്ന ഓപ്ഷൻ ആരെങ്കിലും അയച്ചു തരണമെങ്കിൽ നമുക്കത് കൺവേർട്ട് ചെയ്ത് നമുക്ക് വരുമാനമായിട്ട് വരും. നിലവിൽ ഒരു $25 നമ്മുടെ Facebook അക്കൗണ്ടിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് വരുന്നൊരു സെറ്റപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ യൂട്യൂബാണ് ഇത്രയും അടിപൊളിയായിട്ട് വരുമാനം കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ യൂട്യൂബിനെ പോലെ തന്നെ അടിപൊളിയായിട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്താലും വീഡിയോ പോസ്റ്റ് ചെയ്താലും നമ്മൾ എന്ത് ഇപ്പോൾ ടൈപ്പ് ചെയ്തിട്ടാലും നമുക്ക് Facebook വരുമാനം തരുന്ന ഒരു സെറ്റപ്പിലേക്കാണ് ഇപ്പോൾ Facebook വന്നിരിക്കുന്നത്. അതിപ്പോൾ നിലവിൽ എല്ലാവർക്കും ഉപകാരമുള്ള കാര്യം. സാധാരണ ഒരു അക്കൗണ്ടിന് നമുക്ക് മാക്സിമം സാധാരണ അക്കൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ 1000 ഫോളോവേഴ്സ് വേണം. 1000 ഫ്രണ്ട്സ് ഉണ്ട് പറഞ്ഞാൽ 1000 ഫ്രണ്ട്സിനെ നമുക്ക് ഫോളോവേഴ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, നമുക്ക് നമ്മുടെ അക്കൗണ്ട് വരുമാന ലെവലിലേക്ക് എത്തിക്കുക. അപ്പം നിലവിൽ ഇതെല്ലാം ചെയ്ത ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നന്നായിട്ട് Facebook ഇൽ ആക്റ്റീവ് ആവുക, നന്നായിട്ട് പിക്ക് പോസ്റ്റ് ചെയ്യുക, നന്നായിട്ട് വീഡിയോ ഇടുക, അതുപോലെ തന്നെ നന്നായിട്ട് റീൽസ് ഇടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്റ്റീവായി ചെയ്യുക. അപ്പോൾ Facebook ഇൻ്റെ 8 വീക്കിലി ചലഞ്ചിങ് ഉണ്ടാവും. അതിൽ ആദ്യത്തെ 3 വീക്കിലി ചലഞ്ചിങ് എന്ന് പറഞ്ഞാൽ 3 ലെവലിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ 3 ലെവലിലേക്ക് നമ്മൾ ആദ്യം എത്തിച്ചേരും. അത് കറക്റ്റായിട്ട് അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ കാര്യങ്ങളുണ്ട്. അതിൽ ഒരാഴ്ചയിൽ ഇത്ര വീഡിയോ പോസ്റ്റ് ചെയ്യണം, ഇത്ര ഫോട്ടോ പോസ്റ്റ് ചെയ്യണം, ഇത്ര റീൽസ് പോസ്റ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഓരോ ലെവലിൽ അച്ചീവ്മെൻറ്റിലേക്ക് വരാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമ്മൾ ബാക്കി ഒരു 5 അച്ചീവ്മെൻറ്റും കൂടി ഉണ്ടാവും. ആ 5 അച്ചീവ്മെൻറ്റ് നമ്മൾ ഓരോ ആഴ്ചയും കറക്റ്റായിട്ട് ചെയ്ത് തീർക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മോണിറ്റൈസേഷൻ ലെവലിൽ നിന്ന് കറക്റ്റ് വരുമാന ലെവലിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ Facebook ഇൽ നന്നായിട്ട് ആക്റ്റീവ് ആകുക. വെറുതെ Facebook ഇൽ ഈ കുത്തിത്തിരിഞ്ഞിരിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ എന്തായാലും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ആ കാര്യങ്ങൾ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവായിട്ട് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരം കേട്ടോ. ഒക്കെ ആർക്കൊക്കെ ലോട്ടറി അടിക്കുന്നു പറയാൻ പറ്റില്ല. ഇപ്പോൾ യൂട്യൂബിനേക്കാളും Facebook അടിപൊളിയായിട്ട് കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിങ്ങൾക്കറിയാം 1000 സബ്സ്ക്രൈബേഴ്സ് വേണം, 4000 ഹവേഴ്സ് വേണം. പക്ഷേ Facebook ഇൽ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. Facebook ഇൽ നന്നായി ആക്റ്റീവായിരിക്കണം, നന്നായി പിക്കും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ റീൽസ് പോസ്റ്റ് ചെയ്യണം. അത് നിങ്ങൾ ഡാഷ്ബോർഡിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ കാണാൻ പറ്റും ആ ഒരാഴ്ചയിലെ ആക്ടിവേഷൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എത്ര പിക്കാണ് പോസ്റ്റ് ചെയ്യേണ്ടത്, എത്ര റീൽസാണ് ഇടേണ്ടത്, കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് Facebook കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ചെയ്യുക. അങ്ങനെ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും Facebook ഇൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ കറക്റ്റായിട്ട് ഞാനെടുത്ത് നിങ്ങൾക്ക് ഇതേമാതിരി പോസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ.